അതെന്താ ഞാൻ വിളിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് നിനക്ക് തോന്നിയോ? ഹരിയേട്ടൻ വിളിക്കുന്നത് എനിക്ക് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടാകുമോ? അതുകൊണ്ടല്ല, ഹരിയേട്ടൻ വിളിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു ബുദ്ധിമുട്ടും ഒരു സംഘർഷവും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാവും. ഏച്ച് കെട്ടിയ മുഴച്ചിരിക്കും ഹരിയേട്ട. എനിക്ക് മനസ്സിലാവും. എനിക്ക് ഹരിയേട്ടനെ ഒരു ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എന്നോ എൻ്റെ മനസ്സിൽ ഹരിയേട്ടൻ ചേക്കേറിയിരുന്നു. എനിക്ക് ഹരിയേട്ടനോടുള്ള പ്രണയമാണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. ഒരിക്കലും എനിക്ക് ചേട്ടനോട് തോന്നിയിരുന്നത് ഒരു സഹോദരനോടുള്ള ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ഒരു ഇഷ്ടമായിരുന്നു എനിക്ക് ചേട്ടനോട് തോന്നിയിരുന്നതെങ്കിൽ ഒരിക്കലും എനിക്ക് മറ്റൊരു രീതിയും ഹരിയേട്ടനെ കാണുവാനും സാധിക്കില്ലായിരുന്നു. മറ്റാരേക്കാളും നന്നായി എനിക്ക് മനസ്സിലാവും. പക്ഷെ ചേട്ടൻ്റെ മനസ്സിൽ ഞാനെന്നും സഹോദരിയുടെ സ്ഥാനത്തായിരുന്നു. എന്നെ ഒരു ഭാര്യയുടെ സ്ഥാനത്തേക്ക് കാണാൻ ഹരിയേട്ടന് ബുദ്ധിമുട്ടുകളുണ്ടാകും എന്ന് എനിക്ക് മനസ്സിലാവും. ഒരു രാത്രി മുഴുവൻ ഞാൻ ഹരിയേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഹരിയേട്ടൻ്റെ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് ഹരിയേട്ടന് പൂർണ്ണമായും എന്നോട് സംസാരിക്കാൻ സാധിക്കുന്ന ഒരു സമയത്ത് എന്നോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ മാത്രം മതി. എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഈ ഫോൺ കോള് ചേട്ടനും ഞാനും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ. അതുവരെ പഴയതുപോലെ ചേട്ടൻ എന്നെ ഫോൺ വിളിച്ചാൽ മതി, വിശേഷങ്ങളൊക്കെ കേട്ടാൽ മതി. പണ്ടത്തെ ഹരിയേട്ടനെ പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ തുറന്നു പറയാനുള്ള ഒരാളായി എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് സമയം എനിക്ക് വേണ്ടി ഹരിയേട്ടൻ ചെലവഴിച്ചാൽ മാത്രം മതി. അതിനുമപ്പുറം ഞാൻ ഹരിയേട്ടനെ ഒന്നിനും നിർബന്ധിക്കില്ല. പക്ഷേ ഒരിക്കലും ഹരിയേട്ടൻ എന്നെ വെറുക്കരുത്. അങ്ങനെ പറയാനുള്ള അവകാശം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഹരിയേട്ടനോട് നേരിട്ട് മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ തന്നെ ഹരിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി എങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നെന്ന് പോലും എനിക്കറിയില്ല. ഹരിയേട്ടൻ്റെ മനസ്സിൽ എന്നോട് ഒരു വെറുപ്പും ഉണ്ടാവരുത്. ആ ഒരു ആഗ്രഹം എനിക്കുണ്ട്. നിന്നെ വെറുക്കാൻ എനിക്ക് കഴിയുമോ മോളെ? ഹരിയുടെ ആ ചോദ്യത്തിൽ അറിയാതെ അവൾ തലയുയർത്തി നോക്കിയിരുന്നു. അവൻ്റെ കണ്ണുകളും ആ നിമിഷം അവളുടെ കണ്ണുകളിൽ ഉടക്കി. ഒരിക്കലും എനിക്ക് നിന്നെ വെറുക്കാൻ കഴിയില്ല ജാനി. ഇതുപോലെ എൻ്റെ സ്ഥാനത്ത് നിന്ന് നീ ഒന്ന് ചിന്തിക്കണമെന്ന് മാത്രമേ ഞാനും പറഞ്ഞിരുന്നുള്ളൂ. എൻ്റെ മനസ്സിലെ വിഷമങ്ങളും സംഘർഷങ്ങളും ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ നിനക്കും മനസ്സിലായി. ഞാൻ പറയാതെ തന്നെ നീ അത് എന്നോട് തുറന്നു പറഞ്ഞു. ഞാനും ഇതേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. നീ എന്നോട് സംസാരിക്കണം.
നിന്റെ ഭാഗത്ത് നിന്ന് ഞാനും ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നീ പറയുന്നത് സത്യമാണ്. എന്നിൽ നിന്നും നിനക്ക് കിട്ടിയ സംരക്ഷണം മറ്റൊരു തരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു നീ. ഒരു പരിധിവരെ നിന്റെ മനസ്സിൽ ചെറിയ തോതിലെങ്കിലും ആശകൾ നൽകാൻ ഞാനും കാരണക്കാരനായിട്ടുണ്ടാവാം. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇനി അത് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. ഇന്നിൽ ജീവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പം നമ്മൾ പൂർണ്ണമായും അംഗീകരിച്ചതാണ്. ഇനിയും അംഗീകരിക്കേണ്ടത് നമ്മുടെ ജീവിതമാണ്. അതിന് സാവകാശം എനിക്ക് വേണം. ഇപ്പം മനസ്സിലാകുന്നുണ്ട് നിനക്കെന്നെ. അത് തന്നെ എനിക്ക് പകുതി ആശ്വാസമാണ്. ഇല്ലെങ്കിൽ ഞാൻ നീ പറഞ്ഞതുപോലെ നിന്നെ സന്തോഷിപ്പിച്ച് ജീവിക്കേണ്ടി വരും. നിനക്കെന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ, അത് മതി. പിന്നെ നിന്നോട് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നീ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. പെട്ടെന്ന് കാണുമ്പോൾ, നിന്നെ അഭിമുഖീകരിക്കുമ്പോൾ എനിക്കെന്തോ പഴയതുപോലെ നിന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഞാൻ വിചാരിക്കാതെ നീ എൻ്റെ മനസ്സിൽ മറ്റൊരു സ്ഥാനത്തേക്ക് വന്നതുകൊണ്ടായിരിക്കാം. ഒരു നേർത്ത ദൂരം നമുക്കിടയിലുണ്ട്. അതെത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത് മാത്രമേ ഇപ്പോൾ എനിക്ക് കഴിയൂ. എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ചിരിയോടെ അവനെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ കുറച്ച് അയവ് വന്നതുപോലെ അവൾക്കും തോന്നിയിരുന്നു. കുറച്ച് സമയം കൂടി സംസാരിച്ചതിന് ശേഷം അവൾ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം താഴേക്കിറങ്ങി നാമം ജപിച്ചു. ഈ സമയമെല്ലാം മനസ്സിൽ നിറഞ്ഞത് ഹരിയായിരുന്നു. പിന്നീട് വൈകുന്നേരം അവൻ പറഞ്ഞതുപോലെ പഠിക്കുകയും ചെയ്തു. പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും വാട്സപ്പിൽ വോയിസ് മെസ്സേജ് വന്നിരുന്നു. പഠിച്ചോ എന്നും കഴിച്ചോ എന്നും ഒക്കെ ആയിരുന്നു. ഒരു മിനിറ്റ് പോലും ദൈർഘ്യമില്ലാത്ത ചില സംസാരങ്ങൾ. എങ്കിലും അതിൽ അവൾ സന്തോഷം കണ്ടെത്തി. തിരിച്ചു മറുപടി അയച്ച് മുറിയിലെ കട്ടിലിൽ കിടക്കുമ്പോൾ അരികിലില്ലെങ്കിലും അവന്റെ ഓർമ്മകൾക്ക് കൂട്ടായി വന്നിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ തങ്ങൾക്ക് വേണ്ടി മാത്രമായി ഈ മുറിയും പ്രണയത്താൽ നിറയുമെന്ന് അവൾക്കറിയാമായിരുന്നു. ആ ഒരു സന്തോഷം അവളിൽ നിറഞ്ഞു നിന്നു. നിറഞ്ഞ മനമോടെ വേഗം തന്നെ അവൾ നിദ്രയെ പുൽകി. കടലിനക്കരെ ആ ഒരുവളെ മാത്രം മനസ്സിൽ വിചാരിച്ച് അവനും ഇരുന്നു. നല്ലൊരു നാളെ നൽകണമെന്ന് ഈശ്വരനോട് രണ്ടു മനസ്സുകളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാലും എൻ്റെ ഹരി, സാധാരണ എല്ലാവരും കല്യാണം കഴിക്കുമ്പോൾ ലീവ് കൂടുതൽ കിട്ടണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. നീ ഇപ്പോൾ ഉള്ളത് കൂടി നിർത്തിയിട്ട് ഇങ്ങോട്ട് കയറി പോകുന്നതിന്റെ അർത്ഥം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്താടാ, നിനക്കിഷ്ടമില്ലാതെ നടന്ന കല്യാണമാണോ ഇത്? ഹരിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ സലീം അവന്റെ അരികിൽ വന്നിരുന്ന് ചോദിച്ചപ്പോ എന്താണ് മറുപടി പറയേണ്ടതെന്ന് ഹരിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാളോടെങ്കിലും എല്ലാം തുറന്നു പറയേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. ആ ഒരു ചോദ്യം ഏറെ ആഗ്രഹിച്ചതുപോലെ തന്നെ ഉള്ള ആരുടെയെങ്കിലും മുൻപിൽ തുറക്കാൻ വെമ്പൽ കൊണ്ടു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം ഒന്നും വിടാതെ സലീമിനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു പൊട്ടിച്ചിരിയായിരുന്നു സലീം. ഒരു നിമിഷം എന്തിനാണ് അയാൾ പൊട്ടിച്ചിരിച്ചതെന്ന് പോലും ഹരിക്ക് മനസ്സിലായിരുന്നില്ല. കാര്യമറിയാതെ ഹരി സലീമിന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാടാ ചിരിക്കുന്നത്?
ചിരിക്കാൻ മാത്രം എന്ത് കാര്യമാണ് ഇതിലുള്ളത്? ഹരിക്ക് ദേഷ്യം വന്നു. എടാ, പത്ത് മുപ്പത്തിരണ്ട് വയസ്സായ ആമ്പിള്ളേർക്ക് ഇവിടെ എന്തൊക്കെ ചെയ്താലും പെണ്ണ് കിട്ടാത്തൊരു കാലമാണ്. സർക്കാർ ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും പ്രായം മുപ്പത് കടന്നെങ്കിൽ പെൺവീട്ടുകാരുടെ നെറ്റ് നെറ്റി ഒന്ന് ചുളിയുന്നത് സ്വാഭാവികമാണ്. പിന്നെ കൊളസ്ട്രോളും ഷുഗറും കഷണ്ടിയും ബോണസ് ആയിട്ടുള്ള പ്രവാസികളുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? നിനക്ക് പിന്നെ കുറച്ച് ഗ്ലാമർ ഉള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കാം. എങ്കിലും എന്നെ പോലെ ഗ്ലാമർ ഇല്ലാത്തവർ അനുഭവിക്കുന്ന പെടാപ്പാട് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല. ആ സമയത്ത് നല്ല കിളി പോലുള്ളൊരു പെങ്കൊച്ച് നിന്നെ അങ്ങോട്ട് കയറി പ്രേമിച്ചപ്പോ നിനക്കതിനെ വേണ്ടാന്ന്. പോരാത്തതിന് ഉപദേശിക്കാൻ ചെന്നിരിക്കുന്നു. എങ്ങനെയൊക്കെയോ നിമിത്തം കൊണ്ടത് ഭാര്യയായപ്പോ നിനക്കവളെ സ്നേഹിക്കാൻ മടി. നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു അളിയ. സലീം വീണ്ടും ചിരി തുടങ്ങി. നീ കളി നിർത്തിക്ക് സലീമേ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. അവളെ ഞാൻ കുട്ടിക്കാലം മുതലേ ഈ നെഞ്ചിൽ ചേർത്തതാണ്. ഞാൻ നിന്നോട് ഞാൻ എങ്ങനെയാ പറയാ, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയാണ്, സ്വന്തം അനിയത്തിയെ പോലെ കരുതിയ കുട്ടി. അവളെ ഒരു ദിവസം പെട്ടെന്ന് ഭാര്യയായി കാണാൻ പറഞ്ഞാ എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നീ ചിന്തിക്കുന്നത് പോലെ ഒന്നും ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല. അനിയത്തിയെ പോലെ കണ്ട കുട്ടിയല്ലേ, അനിയത്തിയൊന്നും അല്ലല്ലോ. മുള്ളിത്തെറിച്ച ബന്ധം പോലും നിങ്ങൾ തമ്മിലില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓരോ ആളുകൾക്ക് ഭാഗ്യം വരുന്നത് ഏത് സമയത്താണെന്ന് പറയാൻ പറ്റില്ല. അതിന് നിന്നെ ഇഷ്ടമായിരുന്നു, അത് നിന്നോട് തുറന്നു പറയുകയും ചെയ്തു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നീ കെട്ടി. ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ജീവിതത്തിലേക്ക് കൂട്ടിയത്? നിനക്കവളെ സ്നേഹിക്കാൻ പറ്റില്ലായിരുന്നെങ്കിൽ നീ അവളെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. വിവാഹം കഴിച്ചിട്ട് അവളെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ ഹരി? ആ കൊച്ചിന്റെ ജീവിതം തകർത്തതുപോലെ ആവില്ലേ ഹരി നീ? സ്നേഹിക്കാൻ പറ്റില്ലെന്ന് ആരാ പറഞ്ഞത്? എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എങ്ങനെയാ നിന്നോട് പറയാ? കൊച്ചുകുട്ടിയല്ലേ അവള്. അവളെ ഞാൻ എങ്ങനെ എൻ്റെ ഭാര്യയായി കാണണമെന്ന് എനിക്കറിയില്ല സലീമെ. ആ രീതിയിൽ സ്നേഹിക്കുക എങ്ങനെയാ? മനസ്സറിഞ്ഞൊന്ന് തൊടാൻ പോലും എനിക്ക് പറ്റില്ല. അവളെ ഒന്ന് ചേർത്ത് നിർത്താൻ പോലും പറ്റുന്നില്ല. എന്തോ ഒരു തെറ്റ് ചെയ്യും പോലെ എൻ്റെ മനസ്സിനുള്ളിൽ വല്ലായ്മ തോന്നുന്നു. നിനക്ക് നല്ലൊരു കൗൺസിലിംഗ് ആവശ്യമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം മാറും. ഒരു കൗൺസിലിംഗ് ഒന്നും ആവശ്യമില്ല. എൻ്റെ മനസ്സിന് യാതൊരു പ്രശ്നവും വന്നിട്ടില്ലടാ. എങ്കിൽ നീ ആദ്യം നിന്റെ മനസ്സിനുള്ളിൽ വെച്ചിരിക്കുന്ന അനുജത്തി എന്ന ബോർഡെടുത്ത് മാറ്റിക്കള. എന്നിട്ട് അവള് ഭാര്യയാണെന്ന് നീ അവിടെ നിന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ ഉള്ളിലെ പ്രശ്നങ്ങളെല്ലാം മാറും. ഒറ്റയടിക്ക് തന്നെ നീ അവളെ കയറി കെട്ടിപ്പിടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. പതുക്കെ പതുക്കെ നീ ഒന്ന് ഇഷ്ടപ്പെട്ട് നോക്ക്, പ്രണയിച്ചു നോക്കടാ. ഈ ഒരു വർഷം ഇവിടെ നീ, അവിടെ അവൾ.
ആ ഒരു സമയം കൊണ്ട് നീ അവളെ മറ്റൊരു സ്ഥാനത്തേക്ക് കണ്ടു നോക്ക്. എപ്പോഴും സംസാരിച്ച് നിനക്ക് പരിചയമുള്ള പഴയ ആളല്ലെന്ന് മനസ്സിലാക്കി. എല്ലാത്തിലുമുപരി ഇപ്പൊ ജാനകി അല്ലായിരുന്നുവെങ്കിൽ, മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ വിവാഹം കഴിയുമ്പോൾ നീ എങ്ങനെയായിരിക്കും അവളോട് ഇടപെടുന്നത്? അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്ക്. നീ കെട്ടിയ താലിയുമായി നിന്നെ മാത്രം ഓർത്തു കഴിയുന്നൊരു പെണ്ണ്. അത് ചിന്തിക്കുമ്പോൾ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിന്റെ മനസ്സിൽ നിന്ന് താനെ പൊക്കോളും. അവളെ സ്നേഹിക്കുവാൻ നിനക്ക് കഴിയും. അതിന് നീ ഇങ്ങനെ ഭീരുക്കളെ പോലെ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരികയായിരുന്നില്ല ചെയ്യേണ്ടത്. കുറച്ച് ദിവസം കൂടി ലീവൊക്കെ മാറ്റി അവിടെ തന്നെ നിൽക്കണമായിരുന്നു. പതിയെ പതിയെ അറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങണമായിരുന്നു. സ്നേഹത്തിന് മുൻപിൽ തോറ്റുപോകാത്ത എന്താ ഉള്ളത് ഹരി? എനിക്കും ആഗ്രഹമുണ്ട് സലീമേ. നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കാത്തവരായി ആരാ ഉള്ളത്? പക്ഷേ എൻ്റെ അവസ്ഥ മറ്റാരോടും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അല്ലെങ്കിലും ഒരാളുടെ അവസ്ഥ അതേ തീവ്രതയിൽ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. അതിന് നമ്മൾ ആ അവസ്ഥയിലൂടെ കടന്നു പോവുക തന്നെ വേണം. ഒരു കാര്യം മാത്രം നീ ഓർത്താൽ മതി. ജാനകി നിന്റെ ഭാര്യയാണ്. ഈ ലോകത്ത് അവൾക്ക് സ്വന്തമെന്ന് പറയാൻ നീ മാത്രമേ ഉള്ളൂ. അവളെ നീ നിരാശപ്പെടുത്തരുത്. എന്തുണ്ടായാലും മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. ആരുമില്ലാത്തവരുടെ വിഷമം പറഞ്ഞാൽ അത് അവർക്ക് മാത്രമേ മനസ്സിലാവൂ. കൂടുതലായി നീ അവളോട് സംസാരിച്ചാൽ മതി. അപ്പം തന്നെ എല്ലാ പ്രശ്നങ്ങളും മാറും. നിങ്ങൾ തമ്മിലുള്ള അകലം പതിയെ പതിയെ കുറഞ്ഞു വരും. സലീം അത് പറഞ്ഞപ്പോൾ ചെറിയൊരു പുഞ്ചിരി നൽകി അവൻ പുറത്തേക്കിറങ്ങിയിരുന്നു. കര കാണാത്ത മരുഭൂമിയിലേക്ക് നോക്കി അവൻ കണ്ണുകൾ വലിച്ചടച്ചു. മനസ്സിൽ അവളുടെ മുഖം മാത്രം ആവാഹിച്ചുകൊണ്ട്. കാത്തിരിക്കുമല്ലോ. ഇനിയുള്ള പാർട്ടൊക്കെ ചെറിയ ചെറിയ റൊമാൻസ് വരുന്നുണ്ട് കേട്ടോ. ഭീകരമായ റൊമാൻസ് ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഭീകരം മീൻസ് എൻ്റെ രീതിയിലത്തെ ഭീകരമായ റൊമാൻസ്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യ്, നാളെ നമുക്ക് കാണാം. ഓക്കെ.